ശ്രീ ജോർജ് ജോസഫ്, ഒരു ഒരു സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒരു സൈക്കോ കില്ലർ ഒരാളെ ഇങ്ങനെ സ്വത്തും പണവും ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ തട്ടിയെടുക്കുന്നു, കൊല്ലുന്നു, അതിനുശേഷം മറ്റൊരാളെ കൊല്ലുന്നു, മറ്റൊരാളെ കൊല്ലുന്നു. അങ്ങനെ ഒരു ഈ തമിഴ് സിനിമയൊക്കെ പോകുന്നത് പോലെ ഈ ഒരു ക്രോണോളജിക്കൽ ഓർഡറിലൊന്നുമല്ല. ഒരു സംഭവം നടക്കുമ്പോൾ പരാതി വരുന്നു, അത് അന്വേഷിക്കുന്നു, കേസെടുക്കുന്നു, ജാമ്യത്തിലിറങ്ങുന്നു, പോലീസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു, പുറത്തിറങ്ങി ഇയാൾ തെളിവ് നശിപ്പിക്കുന്നു, അടുത്ത കൊലയിലേക്കും അല്ലെങ്കിൽ അടുത്ത തട്ടിപ്പിലേക്കും കടക്കാൻ കൃത്യമായ സമയം കിട്ടുന്നു. നീണ്ട കാലഘട്ടം രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇങ്ങനെ തുടർ കൊലകൾ നടത്താൻ ഇനി എത്ര മൃതദേഹങ്ങളാണ് കുഴിച്ചെടുക്കാനുള്ളത് ആ വീട്ടിൽ നിന്നുള്ളത് കണ്ടറിയാനിരിക്കുന്നേ ഉള്ളൂ. അൺഡിറ്റക്റ്റഡ് എന്ന് എഴുതിയ പോലീസല്ലേ ഇതിൽ യഥാർത്ഥത്തിൽ പ്രതി?
അല്ല, ഞാനത് കഴിഞ്ഞ ദിവസം മുതൽ പറയാൻ തുടങ്ങി. കാരണം രണ്ടായിരത്തി ആറ് മുതൽ ഈ കേസിൻ്റെ സമയത്ത് ആലപ്പുഴയിലൊരു എസ് പി ഉണ്ടായിരുന്നു. അയാൾ മോൻസൺ മാവുങ്കലിൻ്റെ അവിടെ പോയിരുന്ന ഒരു, അയാൾ ഡി I G ആയിട്ട് റിട്ടയർ ചെയ്തൊരു എസ് പി ആണ്. അതുപോലെ തന്നെ അവിടെ ഒരു ലാലെന്ന് പറഞ്ഞ ഒരു ഡി വൈ എസ് പി ഉണ്ടായിരുന്നു. ഇവരെല്ലാം പൊതുവേ കറപ്റ്റഡായിട്ടാണ് അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ പറയുന്നത്. അവരുടെ പീരീഡിലാണ് ഈ ഒന്ന് രണ്ട് മർഡറൊക്കെ ഉണ്ടായത്. അവരിത് ആളെ കാണാതെ പോയി മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നടപടി എടുക്കാതെ ഒരാൾ പോയി പത്ത് ലക്ഷം രൂപ ഈ സെബാസ്റ്റ്യൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മർഡർ കേസെല്ലാം സപ്രസ് ചെയ്ത ആലപ്പുഴയിലെ ആ മുൻ ഉദ്യോഗസ്ഥന്മാർ അവരെ കൂടെ പ്രതിയാക്കേണ്ടി വരും. അതിന് ഏതായാലും ഈ കേസ് അന്വേഷിക്കുന്ന ആൾക്കാർ നല്ല കേരളത്തിൽ ഇന്ന് അവൈലബിൾ അവൈലബിളായ ഏറ്റവും നല്ല ഓഫീസേഴ്സിനെ ഭാഗ്യം കൊണ്ട് നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ടോ?
അവിടെ മോഹനേന്ദ്രൻ മോഹനേന്ദ്രൻ ആലപ്പുഴ എസ് പി ഉണ്ട്. പിന്നെ എസ് പി ഷൗക്കത്തുണ്ട് ക്രൈം ബ്രാഞ്ചിൻ്റെ. അദ്ദേഹത്തിൻ്റെ പൂർവ്വചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ കണ്ണൂരിലെ വനത്തിൽ പോയ ഒരാളെയൊക്കെ അറസ്റ്റ് ചെയ്ത കേസ് നമുക്കൊക്കെ ടി പി ചന്ദ്രശേഖരൻ്റെ കേസും അങ്ങനെയുള്ള ഒത്തിരി അദ്ദേഹത്തിന് ഒത്തിരി ക്രെഡിറ്റബിൾ വർക്ക് ചെയ്യുന്ന നല്ല ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് ഉള്ളവർ ഇവർ രണ്ടുപേരും. പിന്നെ ഗിരീഷ് സാരഥി, അത് കോട്ടയം ക്രൈം ബ്രാഞ്ചിലെ എസ് പി, അദ്ദേഹം നല്ല മിടുക്കനാണ്. സാജൻ സേവ്യറും മിടുക്കൻ. അതായത് നാല് പേരെ കിട്ടിയിരിക്കുന്നവർ നല്ല മിടുക്കന്മാരായ കേരളത്തിലുള്ള നല്ല ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് ഉള്ളവർ തന്നെ, യാതൊരു സംശയമില്ല. അപ്പം ഇപ്പം നാല് പേരെ നമ്മൾ ഈ ഇവിടെ സെബാസ്റ്റ്യൻ്റെ കസ്റ്റഡിയിൽ ഇരുന്ന് കൊല്ലപ്പെട്ട നാല് പേരുടെ വിവരങ്ങൾ, ആ നാല് പേരുടെ വിവരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അല്ലെങ്കിൽ അമ്പത്തൊന്ന് വയസ്സ് മുതൽ അയാളിപ്പോൾ ചെയ്തതിൻ്റെ ആ കാലഘട്ടത്തിലുള്ള നാല് പേരുടെ കൊലപാതകമാണ് ഇപ്പം വരുന്നത്.
കിട്ടിയോ?
നേരത്തെ രണ്ടായിരുന്നു, പിന്നെ അത് മൂന്നായി. ജൈനമ്മയുടെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കേസ് വെളിച്ചം വീശിയത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ജൈനമ്മ അവിടുന്ന് മിസ്സാകുന്നത്. അതെന്തായാലും അതിൻ്റെ അന്വേഷണത്തിലൂടെയാണ് ഈ പഴയ കേസുകളെല്ലാം ഇങ്ങനെ ഒരു കില്ലറെ നമ്മൾ കണ്ടെത്തുന്നത്. കാരണം ഇപ്പം തന്നെ നാല് പേരുടെ അവശിഷ്ടങ്ങൾ പലതും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനകത്ത് വീണ്ടും പല ആൾക്കാരുടെ അസ്ഥികഷ്ണം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ നമ്പർ കൂടും. അപ്പോൾ ഇയാളൊരു തീർച്ചയായിട്ടും ഒരു സ്പ്ലിറ്റിംഗ് കില്ലറാണ്. നമ്മുടെ Charles Sobhrajനെ പോലെ ഇയാൾക്ക് കൊല്ലാതിരിക്കാൻ ഒക്കില്ല. അതിൻ്റെ കാരണം ആദ്യത്തെ മൂന്ന് പേരെ കൊന്നു. പക്ഷേ ഈ ജൈനമ്മയുടെ കേസ് വരുമ്പം ജൈനമ്മയ്ക്ക് പ്രോപ്പർട്ടി ഇല്ല, പക്ഷേ കഴുത്തിൽ ആഭരണമുണ്ട്, സ്വർണ്ണാഭരണമുണ്ട്, കയ്യിലുണ്ട്, അവരുടെ കാത് കുത്തിയിട്ടുണ്ട് സ്വർണം, കുറച്ച് പൈസയും കാണും. അത് തട്ടിയെടുത്തിരിക്കുന്നു ഇവർ. അവരെ കൊന്നിട്ട് തട്ടിയെടുത്തപ്പോൾ ഇവനൊരു കള്ളൻ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിലെ റോബറി ഡക്കോയിറ്റി മാത്രമല്ല, ഒരു മോഷണ സ്വഭാവമുള്ളവനാണ്. അപ്പോൾ നമുക്ക് അമ്പത്തൊന്ന് വയസ്സിന്, ഇപ്പോൾ അമ്പത്തൊന്ന് വയസ്സിന് ശേഷമുള്ള കഥകളാണ് ഇതുവരെ പോലീസും പത്രക്കാരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇയാളുടെ ചൈൽഡ്ഹുഡ് മുതൽ ഇയാളുടെ വളർച്ച അറിയണം. എത്ര കൊലപാതകം വേറെ ചെയ്തിട്ടുണ്ട്, ഇവൻ്റെ മോഡസ് ഓപ്പറാണ്ടി ഇപ്പം മാറി, ഇപ്പം കൊന്നിരിക്കുന്ന ആ ആൾക്കാരുടെ കോർപ്പസ് ഡിലിറ്റി എന്ന് അല്ലെങ്കിൽ ഡെഡ് ബോഡി പോലും ഇല്ലാതാക്കാനുള്ള പഠനം അയാൾ നടത്തിക്കഴിഞ്ഞു. അത് തന്നെയല്ല, അയാളുടെ വീടിനകത്ത് വെച്ച് ഈ ബുച്ചറി, ഈ ഈ വെട്ടി, ഈ ഇറച്ചി വെട്ട് നടക്കുമ്പോൾ അതിനകത്തൊരു അയാൾക്കൊരു കില്ലിങ് സ്പിരിറ്റ് ഉണ്ട്. രണ്ടാമത്, അതെങ്ങനെയാണ് കൊല്ലുന്നതെന്ന് ഇതുവരെ നമുക്ക് വന്നിട്ട് തലക്കിട്ടടിച്ചാണോ, അതൊരു സ്കള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവരെ കൊല്ലുന്നത്, തലക്കടിച്ചാണോ, അത് പ്രത്യേകം നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ഏകദേശം പത്തൻപതോളം ആ ബോൺസിൻ്റെ കഷ്ണങ്ങൾ അവിടുന്ന് നമുക്കിപ്പം കിട്ടി. അപ്പോൾ അത് ഈ നാല് പേരെ അല്ലാത്ത ബാക്കിയെല്ലാം സോർട്ട് ചെയ്യേണ്ടി വരും. ഡി എൻ എ മോക്കണ്ടി, അവരുടെ ബന്ധുക്കളെ, നാല് പേരുടെ ബന്ധുക്കളുടെ ഡി എൻ എ എടുത്തിട്ട് ഇവിടെയുള്ള എല്ലുകളുമായിട്ട് കമ്പയർ ചെയ്ത് കഴിയുമ്പം അവർ നാല് പേരെ അല്ലാതെ മിച്ചം വരുന്ന എല്ലുകൾ വേറെ ആൾക്കാരുടെയാണ്, അതിന് യാതൊരു സംശയമില്ല. നമുക്ക് ചുമ്മാ ഇങ്ങനെയൊന്നും ഒരു പുറമ്പേ നിന്നൊന്നും ഇങ്ങനെ കിട്ടൂല. ഇവിടെ ഒന്നെങ്കിൽ ദഹിപ്പിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുഴിച്ചിടും. അതാണ് കേരളത്തിൻ്റെ ഈ മരണാനന്തര കട ചടങ്ങുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടി ആ കല്ലും കഷ്ണങ്ങളെല്ലാം അവിടെ രണ്ട് മൂന്ന് അയാളുടെ അവിടെ പോണ്ടിനകത്ത് അവിടെയുള്ള മീനിട്ട് കൊടുത്ത് മനുഷ്യ മനുഷ്യ മാംസം ഭക്ഷിക്കുന്ന മീനുകൾ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, ഈ എല്ലും കഷ്ണത്തിനകത്ത് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും കയ്യോ അല്ലെങ്കിൽ മുട്ടിനതായിട്ട് എല്ല് അത് ഫ്ലഷ് പോയി കഴിഞ്ഞാൽ അത് അതേപടി ഇരിക്കണം. പക്ഷേ അതിൽ വെട്ട് വെട്ടുകൊണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾ ബിച്ചറി ചെയ്യുകയാണ് എന്നല്ലേ പറയാനൊക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നാല് പേരുടെ മാത്രമല്ല, അതിൽ കൂടുതൽ ആൾക്കാരുടെ ഡെഡ് ബോഡിയുടെ അംശങ്ങൾ അവിടെ നിന്ന് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം തന്നെ ഒരു വാച്ച് കിട്ടി ഇപ്പം ലേറ്റസ്റ്റായിട്ട്. മറ്റൊരു കാര്യം, ഇയാൾ അവിടുന്ന് നമുക്കൊരു കൊന്ത കിട്ടിയിട്ടുണ്ട്, അത് ജൈനമ്മയുടെ ആകാനുള്ള സാധ്യത വളരെ കൂടുതൽ. രണ്ട് സാരി കിട്ടിയിട്ടുണ്ട്, ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ചില വസ്ത്രങ്ങളുടെ അംശം കിട്ടിയിട്ടുണ്ട്.
പിന്നെ അയാളുടെ വീടിനകത്ത് പല സ്ഥലത്തും മനുഷ്യരക്തം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ തന്നെയാണ് ഈ ഡിസ്പോസൽ എന്നാണ്. കാരണം അല്ലാതെ വേറെ ഒരു സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇതിനകത്ത് ഇയാളുമായിട്ട് സ്ഥിരമായിട്ട് സഞ്ചരിച്ചിരുന്ന ഒരു ഓട്ടോക്കാരനെ ഇയാളുടെ ഒപ്പം ഈ സ്ത്രീകളെ കൊണ്ടുവരുന്ന ആ ഓട്ടോയിലാണ് ഇയാൾ സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ ഒപ്പം അയാളുടെ മരണം ഒരു ദുർമരണമാണ്. അതിനുശേഷം മറ്റൊരാളുണ്ടായിരുന്നു, അയാളും മരിച്ചിരിക്കുന്നു. അപ്പം സെബാസ്റ്റ്യനെതിരായിട്ട് എവിഡൻസ് കൊടുക്കാൻ സാധ്യതയുള്ള ആൾക്കാരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത് വളരെ ഡീപ്പായിട്ട് പഠിക്കേണ്ടതാണ്. ഏതായാലും അതിലേക്കൊക്കെ ഷൗക്കത്തിനും മോഹൻകുമാറിനൊക്കെ ഗിരീഷ് സാരഥിക്കൊക്കെ വരാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇയാൾ അമ്പത്തൊന്ന് വയസ്സിന് ശേഷമുള്ള കൊലപാതകം മാത്രമേ ഇപ്പം വെളിയിലോട്ട് വന്നിട്ടുള്ളൂ. നമുക്കിപ്പോൾ അതല്ല ആവശ്യം, ഇയാളുടെ ചൈൽഡ്ഹുഡിലോട്ട് നമ്മൾ പ്രവേശിക്കണം. കാരണം ഇയാൾ എങ്ങനെയാണ് ഇയാളുടെ ഈ രീതിയിലുള്ള ഒരു വളർച്ച, ഒരു ക്രിമിനൽ സ്വഭാവം, ഒരു സ്പ്ലിറ്റിംഗ് കില്ലർ എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ആരെ കിട്ടിയാലും കൊല്ലുന്ന ഒരു സ്വഭാവം, വാഞ്ചന ഇയാൾക്ക് എങ്ങനെ ഉണ്ട്, അത് ചെറുപ്പം മുതലേ കിട്ടിയതാണ്. അപ്പം അവിടുത്തെ നാട്ടിലുള്ള ചില ആൾക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ ഇയാൾ ചെറുപ്പം മുതലേ നല്ല കള്ളം പറയുന്ന ആളാണ്, കള്ളത്തരം മാത്രമേ പറയുള്ളൂ. അതാണ് ഇയാളുടെ ബേസിക്കായിട്ടുള്ള സ്വഭാവം. ഇയാൾ എവിടെയാണ് പഠിച്ചത്, അയാൾ എന്തേരം പഠിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള വിവരങ്ങൾ നമുക്ക് ധാരാളം ഇനി കിട്ടേണ്ടിയിരിക്കുന്നു. കാരണം ആ ഗ്രോത്തിൽ എവിടെയോ ഡിഫക്റ്റീവായിട്ടുള്ളൊരു ഗ്രോത്ത് വന്ന് അന്ന് മുതൽ മർഡർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് രീതിയിലാണ് ഇയാളിപ്പോൾ ഒരു പെർഫെക്ഷനായിട്ട് എത്തി, അയാളൊന്നും മിണ്ടൂല. കാരണം അയാൾ അയാൾ അയാൾക്കറിയാം അയാളിലേക്ക് അന്വേഷണം വരികയാണ്, അതുകൊണ്ട് അയാൾ മിണ്ടില്ല. കാരണം അറുപത്തെട്ട് വയസ്സുണ്ട്, കാല് രണ്ടും ഈ ഷുഗറിൻ്റെ ഇത് വന്നിട്ട് പഴുത്ത്
നമുക്ക് ശരി, തീർച്ചയായിട്ടും ശ്രീ ജോർജ് ജോസഫ്, ഞാൻ ആ ആ ആ ഒരു ബേസ് പോയിന്റ് ഉണ്ട്, നമുക്ക്
അത് ടെക്നിക്കൽ.
രക്തമൊലിപ്പിച്ച് നിൽക്കുകയാണ്.
ആ ബേസ് പോയിന്റ് തന്നെ വളരെ പ്രധാനപ്പെട്ട, എന്താണ് കാരണം, എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു ഒരു ഞെട്ടിക്കുന്ന ഒരു കില്ലറായി മാറാൻ അയാളെ ആ ആ പ്രേരിപ്പിച്ചത് എന്താണ് എന്നുകൂടിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സെബാസ്റ്റ്യന്റെ അയൽവാസി കൂടിയായ ടി ആർ ഹരിദാസ് നമുക്കൊപ്പം.